എത്ര പഴയ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. ഇതേപോലത്തെ ഒരു ഓടിൻ്റെ പീസ് മാത്രം മതി. ഹലോ, നമ്മളെല്ലാവരും സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ ഉപയോഗിക്കുന്നവരാണ്. 12 കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സെറ്റ് സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം നല്ല രീതിയിൽ മങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുതു പുത്തനാക്കി എടുക്കാനാണ് പോണത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ഓടിൻ്റെ പീസാണ് കേട്ടോ. ഈ ഓടിൻ്റെ പീസ് വെച്ചിട്ട് നമുക്ക് സെറ്റ് സാരി പുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ നിവർത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ഇടിക്കുത്തിന്റെ കല്ലെടുക്കാം കേട്ടോ. ഇടിക്കുത്തിന്റെ കല്ലില്ലെങ്കിൽ ചെറിയ കരിങ്കല്ലിൻ്റെ പീസ് എടുത്താലും മതി. ഇനി അഥവാ ചന്ദനമൊക്കെ ഉരയ്ക്കുന്ന കല്ലുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതിൽ നമ്മൾ ഇതേപോലെ ഓടിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ നൈസായിട്ടൊരു പൊടി കിട്ടും. ആ പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഇതിൻ്റെ പൊടി കിട്ടിയാൽ മതിയേ. അപ്പോൾ അതാ നമുക്കൊരു ടീസ്പൂൺ അളവിൽ പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ പൊടിക്ക് ഒരു ടീസ്പൂൺ വെള്ളം തന്നെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു വലിയൊരു പാത്രമാണ്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഓടിൻ്റെ പൊടിയില്ലേ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ കളർ വേണ്ട ആ ആവശ്യത്തിനുള്ള നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓടിൻ്റെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഓടിൻ്റെ പൊടി നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് സെറ്റ് സാരിയാണോ സെറ്റ് മുണ്ടാണോ മുക്കി കൊടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് മുക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സെറ്റ് സാരിയാണ് മുക്കി കൊടുക്കുന്നത്. അപ്പോൾ സെറ്റ് സാരി മുക്കാൻ നേരത്ത് നമ്മൾ നല്ല പോലെ നിവർത്തിയിട്ടിട്ട് വേണം മുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിറമൊന്നും മാറത്തില്ല. കാരണം നമ്മുടെ സെറ്റ് സാരിക്കും സെറ്റ് മുണ്ടിനൊക്കെ പ്യുവർ വൈറ്റ് നിറമല്ല, ഒരു യെല്ലോ ഷെയ്ഡോട് കൂടിയ നിറമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഓടിൻ്റെ പൊടി കഞ്ഞിവെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് സെറ്റ് സാരിയൊക്കെ മുക്കിയെടുക്കുമ്പം നല്ല നിറം കിട്ടുകയുള്ളൂ, പുത്തനാക്കി എടുക്കാനും പറ്റൂ കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് സാരി നല്ല പോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. വെയിലത്തിട്ട് ഉണക്കിയെടുക്കുമ്പം കഞ്ഞിവെള്ളം മുക്കിയതായതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി രൂപത്തിലായിരിക്കും നമ്മുടെ സെറ്റ് സാരി കിട്ടുക. പിന്നെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, വാഷിംഗ് മെഷീനകത്തിട്ടൊന്നും ഉണക്കിയെടുക്കാൻ പാടില്ല. കൈകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് വെയിലത്തിട്ട് വേണം കേട്ടോ ഉണക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ സെറ്റ് സാരി നല്ല പോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കിയെടുത്തപ്പോൾ നമ്മുടെ സെറ്റ് സാരിൻ്റെ നിറം നോക്കിക്ക്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ നിറത്തിലാക്കി എടുത്തിട്ടുണ്ട്. പഴയ സെറ്റ് സാരിയാണെന്ന് ആരും കണ്ടാൽ തന്നെ പറയില്ല. ഇനി നമ്മുടെ സെറ്റ് സാരീൻ്റെ കസവ് നമുക്ക് എപ്പോഴും പുത്തനായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അയൺ ചെയ്യാൻ നേരത്തെ ഇതേപോലെ ഒന്ന് പേപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പേപ്പർ ഇട്ടിട്ട് വേണം നമ്മുടെ സെറ്റ് സാരീൻ്റെ കസവൊക്കെ നമ്മൾ തേച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ തേച്ച് കഴിയുമ്പോൾ നമ്മുടെ സെറ്റ് സാരീൻ്റെ കസവ് എപ്പോഴും പുത്തനായിട്ടുണ്ടാവും, നിറം മങ്ങില്ല കേട്ടോ. നമ്മുടെ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും എത്ര പഴയതായാലും നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ നിറത്തിൽ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ ചുമന്നു പോകില്ലേന്ന്. ഇല്ല കേട്ടോ. കാരണം നമ്മുടെ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും പ്യുവർ വൈറ്റ് നിറമല്ല, ഒരു യെല്ലോ ഷെയ്ഡോട് കൂടിയൊരു നിറമാണ്. അപ്പോൾ നമ്മൾ ഓടിൻ്റെ പൊടി ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സെറ്റ് സാരി അതിനകത്ത് മുക്കി എടുക്കുകയാണെങ്കിൽ അതേ ഒരു ഗോൾഡൻ ഷെയ്ഡായിരിക്കും നമുക്ക് കിട്ടുക. സെറ്റ് സാരി മാത്രമല്ല, സെറ്റ് മുണ്ടും ആണുങ്ങളൊക്കെ കൊടുക്കണ കസവിൻ്റെ ചന്ദന കളറുള്ള മുണ്ടില്ലേ, അതും നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരുപാട് പഴക്കമുള്ള സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഇച്ചിരി കഞ്ഞിവെള്ളവും ലേശം ഓടിൻ്റെ പൊടിയും മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ സെറ്റ് സാരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് പുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.